നമസ്കാരം. ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനായിയെ ഒത്തുകിട്ടിയാൽ കൊന്നുകളയുക എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ ഒരു ആഗ്രഹമായിരുന്നു. ഇസ്രായേലിൻ്റെ പ്രതിരോധ മന്ത്രി അക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഖംനായി ഈസി ടാർഗറ്റാണ്. തൽക്കാലം കൊല്ലില്ല എന്ന് പറഞ്ഞുകൊണ്ട് സാധാരണ രംഗത്തെത്താറുള്ളതുപോലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഈ ഒരു സമയത്ത് രംഗത്തെത്തിയിരുന്നു. എന്തായാലും ഇവിടെ ഇത്തരക്കാരുടെ ആഗ്രഹങ്ങൾക്ക് ശക്തമായ തിരിച്ചടി കൊടുത്തുകൊണ്ട് ആയത്തുള്ള അലി ഖംനായി ഇപ്പോൾ സെൻട്രൽ ടെഹ്റാനിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. ഇസ്രായേൽ ഇറാൻ സംഘർഷം നടക്കുന്ന സമയത്ത്, 12 ദിന യുദ്ധം നടന്നിരുന്ന ഒരു സമയത്ത് ആയത്തുള്ള അലി ഖംനായിയെ കൊലപ്പെടുത്തി എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഒരുപാട് ഓൺലൈൻ മഞ്ഞ ചാനലുകൾ രംഗത്തെത്തിയിരുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ആഗ്രഹമായിരുന്നു അവർ പ്രകടിപ്പിച്ചത്. എന്നാൽ ചില ആളുകളൊക്കെ ഇസ്രായേൽ ആഗ്രഹിച്ചപ്പോഴേക്ക് ഖംനായിയെ ഇല്ലാതാക്കി കൊന്നുകളഞ്ഞു എന്ന് പറഞ്ഞാണ് രംഗത്തെത്തിയത്. എന്തായാലും ഇത്തരക്കാർക്ക് മുഖത്ത് നോക്കി ചിരിച്ച് ടെഹ്റാനിൽ ആയത്തുള്ള അലി ഖംനായി മുഹറം 10-ഉമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചടങ്ങിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. എന്തായിരുന്നോ ഇസ്രായേലിൻ്റെ ലക്ഷ്യം? ഖംനായിയെ കൊല്ലുക മാത്രമല്ല, ഇറാനിൽ ഒരു ഭരണമാറ്റം, ഒരു അട്ടിമറി അവർ സ്വപ്നം കണ്ടിരുന്നു. എന്നാൽ ആ സ്വപ്നത്തിന് മങ്ങലേൽപ്പിച്ചുകൊണ്ട് ശക്തമായ തിരിച്ചടി നൽകിക്കൊണ്ട് ഖംനായി ജനലക്ഷങ്ങളെ അഭിസംബോധന ചെയ്യുന്ന ഒരു ചിത്രമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ലക്ഷക്കണക്കിന് ജനങ്ങൾ ആയത്തുള്ള അലി ഖംനായിക്ക് പിന്തുണ പ്രഖ്യാപിച്ച് ടെഹ്റാനിലെത്തിയിരിക്കുന്നു. ഒരുപക്ഷെ നേരത്തെ ഖംനായിയുടെ പൊതുപരിപാടികളുമായി ബന്ധപ്പെട്ട് ഇത്രയധികം ഒരു ജനത്തിരക്ക് അനുഭവപ്പെട്ടിരുന്നില്ല. അല്ലെങ്കിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഇറാനിൽ ഉണ്ടായിരുന്നു ഖംനായിയുമായി ബന്ധപ്പെട്ട്, നിലവിലെ ഭരണവുമായി ബന്ധപ്പെട്ട്. എന്നാൽ എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മാറ്റിവെച്ചുകൊണ്ട് അമേരിക്കയോടും അതുപോലെ തന്നെ ഇസ്രായേലിനോടും ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ പാടില്ല എന്ന് ജനലക്ഷങ്ങൾ ഒരേ സ്വരത്തിൽ ആയത്തുള്ള അലി ഖംനായിയോട് ആവശ്യപ്പെടുന്നു. ഞങ്ങളുടെ സിരകളിൽ ഓടുന്ന രക്തം അത് നിങ്ങൾക്കുള്ളതാണ്, നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്, ഞങ്ങൾ നിങ്ങൾക്കൊപ്പമുണ്ട്, നിങ്ങൾക്ക് പുറകിൽ ശക്തമായി തന്നെ ഞങ്ങൾ അണിനിരക്കുന്നു. അമേരിക്കയുമായി ഒരു ചർച്ചയും വേണ്ട, ഇസ്രായേലുമായി ഒരു ചർച്ചയും വേണ്ട, ഒരു വിട്ടുവീഴ്ചയും അവർക്ക് ചെയ്തു കൊടുക്കരുത്, ശക്തമായ തിരിച്ചടി, അവരെ പാഠം പഠിപ്പിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ജനലക്ഷങ്ങൾ ഇവിടെ ഖംനായിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ മനസ്സിൽ കൊണ്ടു നടന്ന ആ ആഗ്രഹ പൂർത്തീകരണത്തിനായി അവർ പല നീക്കങ്ങളും നടത്തിയിട്ടുണ്ട്. ഇതിനു മുമ്പ് അത്തരത്തിലുള്ള ഒരുപാട് നീക്കങ്ങൾ നടത്തി ആ നീക്കങ്ങൾ വിജയിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞ ഒരു വിഭാഗമാണ് അമേരിക്കയും അതുപോലെ തന്നെ ഇസ്രായേലും. അമേരിക്കയുടെ പിന്തുണയോടുകൂടി ഇസ്രായേൽ അത്തരത്തിലുള്ള നിരവധി നീക്കങ്ങൾ, നിരവധി നേതാക്കന്മാരെ ഇല്ലാതാക്കിയിട്ടുണ്ട്.
എന്നാൽ ഇവിടെ കംനായിയുടെ കാര്യത്തിൽ, കംനായിക്ക് കൃത്യമായ സുരക്ഷയൊരുക്കുന്ന കാര്യത്തിൽ IRGC വിജയിച്ചു. അക്കാര്യം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കംനായിയുടെ കാര്യത്തിൽ ഇസ്രായേലിന്റെ ഒരു നീക്കങ്ങളും വിലപ്പോയില്ല. ഇപ്പോൾ ഇവിടെ മോഹൻലാൽ നായക കഥാപാത്രത്തെ അവതരിപ്പിച്ച ഒരു സിനിമാ ഡയലോഗ് മനസ്സിലേക്ക് കടന്നു വരികയാണ്. നരസിംഹം എന്ന് പറയുന്ന ഒരു സിനിമ. ഈ സിനിമയിൽ വില്ലൻ കഥാപാത്രത്തോട് മോഹൻലാൽ പറയുന്ന ഒരു ഡയലോഗുണ്ട്. മോഹൻലാലിൻ്റെ അച്ഛനെ കൊല്ലുന്നതിനു വേണ്ടി, അച്ഛനെ ഇല്ലാതാക്കുന്നതിനു വേണ്ടി വില്ലൻ കഥാപാത്രം നടത്തിയ ഒരു നീക്കവുമായി ബന്ധപ്പെട്ട് തൽക്കാലം രണ്ടോ മൂന്നോ നഖം വെട്ടിത്തരാം, ആ നഖം കൊണ്ടുപോയി, അച്ഛൻ്റെ നഖം വെട്ടിത്തരാം, ആ നഖം കൊണ്ടുപോയി ചന്ദനമുട്ടിയിൽ വെച്ച് ദഹിപ്പിച്ച് ആശ തീർക്കാം, അതിലപ്പുറം തൻ്റെ പിതാവിനെ തൊടാൻ കഴിയില്ല എന്ന രീതിയിലുള്ള ഒരു ഡയലോഗാണ് മോഹൻലാൽ പറയുന്നത്. ഇവിടെ ഇറാനിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, IRGC കംനായിക്ക് സുരക്ഷയൊരുക്കിയ ആളുകൾ ഇപ്പോൾ ഇസ്രായേലിനോടും അതുപോലെ തന്നെ അമേരിക്കയോടും പറയുകയാണ്, തൽക്കാലം വേണമെങ്കിൽ ഒന്നോ രണ്ടോ നഖം മുറിച്ചു തരാം, അതിലപ്പുറം കംനായിയുടെ ഒരു രോമത്തിൽ പോലും തൊടാൻ നിങ്ങൾക്കൊന്നും കഴിയില്ല, നിങ്ങളൊന്നും അതിനായിട്ടില്ല എന്ന് പറഞ്ഞ് അമേരിക്കയെയും ഇസ്രായേലിനെയും നാണം കെടുത്തും വിധമുള്ള ഒരു ഡയലോഗ്, അത്തരത്തിലൊരു സമീപനമാണ് ഇപ്പോൾ ഇറാനികളുടെ ഭാഗത്തു നിന്ന് കാണാൻ കഴിയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, കംനായിയെ വധിക്കുക മാത്രമല്ല, ഇറാനിൽ ഒരു ഭരണമാറ്റം കൂടെ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലൊരു സ്വപ്നം അവർ കണ്ടിരുന്നു, അത്തരത്തിലൊരു വ്യാമോഹം അവർക്കുണ്ടായിരുന്നു. ആ വ്യാമോഹം അതൊരു വ്യാമോഹം മാത്രമാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് കംനായിയെ തൊടാൻ, രോമത്തിൽ പോലും തൊടാൻ നിങ്ങൾക്ക് കഴിയില്ല, അതിന് നിങ്ങളായിട്ടില്ല എന്ന് വ്യക്തമാക്കുന്ന ഒരു ഐക്യദാർഢ്യ പ്രകടനമാണ് നമുക്ക് സെൻട്രൽ ടെഹ്റാനിൽ നടന്ന ഈ മുഹറം 10-മായി ബന്ധപ്പെട്ടുള്ള ചടങ്ങിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. അത്രയധികം ആളുകൾ കംനായിക്ക് പിന്തുണ പ്രഖ്യാപിച്ച് അഭിപ്രായ വ്യത്യാസങ്ങൾ മറന്ന് അമേരിക്കക്കും ഇസ്രായേലിനുമെതിരെ രംഗത്തെത്തി എന്നുള്ളത് അത് ഇറാന്റെ വിജയം തന്നെയാണ്, കംനായിയുടെ വിജയം തന്നെയാണ്. അക്കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല.